അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് അള്ളാഹുവിന്റെ ഔലിയാക്കൾ പരീക്ഷിച്ച് ഫലം കണ്ട ഒരു അറിവിനെ കുറിച്ചാണ്. വളരെയധികം അത്ഭുതങ്ങൾ നിറഞ്ഞതും വളരെയധികം പ്രാധാന്യങ്ങൾ നിറഞ്ഞതുമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു തരാനാണ്. ജീവിതം നശിപ്പിക്കുന്ന എല്ലാതരം ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കും. അതായത് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ നമ്മളെ ആരെല്ലാം നമ്മളെ തകർക്കാൻ നോക്കുന്നുവോ അവരെ എല്ലാം തകർത്തെറിയുവാൻ വേണ്ടി സാധിക്കുന്നതാണ്. വുളുവോട് കൂടി ശുദ്ധമായ വസ്ത്രം ധരിച്ച് ഒരു മുറിയിൽ രാത്രി ഏകാന്തമായി ഇരിക്കുക. അതായത് വുളു എടുത്തിട്ട് ഇത് ചൊല്ലുവാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സമയം നിങ്ങൾ തിരഞ്ഞെടുക്കുക. രാത്രി ഒരു മുറിയിൽ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യുക? നല്ല നജസല്ലാത്ത രീതിയിൽ വസ്ത്രം ധരിച്ച്, നല്ല വസ്ത്രമൊക്കെ ധരിച്ചിട്ട് മനഃശുദ്ധിയോടുകൂടി 300 പ്രാവശ്യം സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുക. അത് പതിവായി പാരായണം ചെയ്യുക. സൂറത്തുൽ കൗസർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്ന വളരെ ചെറിയ ഒരു സൂറത്താണ്, എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ചൊല്ലിത്തീർക്കാം. എങ്കിൽ ഇൻഷാ അല്ലാഹ് ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ്. നമ്മളെ തകർക്കുന്ന, നമ്മളെ കുഴിയിലാക്കാൻ ശ്രമിക്കുന്ന, നമ്മൾ ഒരിക്കലും രക്ഷപ്പെടണ്ട അല്ലെങ്കിൽ രക്ഷപ്പെടുകയില്ല എന്ന് ചിന്തിക്കുന്നവരുടെ മുൻപിൽ, അടിച്ചമർത്തുന്നവരുടെ മുൻപിൽ നമുക്ക് രക്ഷ നേടാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ആരുടെ ചതിയും, നമ്മളിലോട്ട് വരുന്ന ആരുടെ ചതിയും ഏൽക്കുകയില്ല. നമ്മൾ ആ ചതിക്കുഴികളിൽ നിന്നും വീഴില്ല. അതിൽ നിന്നും അള്ളാഹു നമ്മളെ കരകയറ്റുന്നതാണ്. അതുപോലെ തന്നെ ശത്രുക്കളെല്ലാം കീഴടങ്ങുന്നതാണ്. നമ്മളിത് ചൊല്ലി തുടങ്ങുന്നതോടെ നമ്മളെ കാണുമ്പോൾ തന്നെ ശത്രുക്കൾക്കൊരു പേടിയും ഭയവും ഉണ്ടാകും. ആത്മീയ ഉയർച്ചയുണ്ടാകും. അതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് പതിവാക്കി തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ആത്മീയ ഉയർച്ചയുണ്ടാകും. അതുപോലെ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. പല അത്ഭുതങ്ങളും നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ ഐശ്വര്യം, സമ്പത്ത്, ദാരിദ്ര്യം തുടച്ചു നീക്കപ്പെടും. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നേട്ടവും അതുപോലെ തന്നെ കാര്യങ്ങൾ എളുപ്പമാകുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ട് ഉള്ള ഒരു മരുന്നാണിത്. ഇൻഷാ അല്ലാഹ് ഇത് എന്ത് ചെയ്യുക, എല്ലാ ദിവസവും ഇൻഷാ അല്ലാഹ് നിങ്ങൾ പതിവാക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇത് ചൊല്ലുവാനും നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറുവാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. തീർച്ചയായിട്ടും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ദുആയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും.
അള്ളാഹു എല്ലാവരുടെയും ദുആയും എത്രയും പെട്ടെന്ന് സ്വീകരിച്ച് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ കമന്റും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ റീസെന്റ് ആയിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോകളാണ്. ഒരാളെങ്കിലും ചാനലിലോട്ട് വരുന്ന ആളുകളാണെങ്കിൽ അവർക്ക് അറിയട്ടെ എന്ന് കരുതിയിട്ടാണ്. ആവശ്യമില്ല, എനിക്കിത് വേണ്ട എന്നുള്ളവർ സ്കിപ്പ് ചെയ്ത് പോവുക. ഇൻഷാല്ലാ ചാനൽ കയറി കാണുക. വീണ്ടും വീണ്ടും പറയുകയാണ്, ഒരുപാട് videos ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് പഠിക്കണം, ജീവിതത്തിൽ പകർത്തണമൊക്കെ ആഗ്രഹമുള്ളവർ കയറി കാണുക, പഠിക്കുക, ജീവിതത്തിൽ അത് പകർത്തുക. ഇൻഷാല്ലാ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ ഇൻഷാല്ലാ. അതുപോലെ തന്നെ ഈ videos എടുത്ത് കാണുക, മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അവര് അത് പതിവാക്കുന്നതിലൂടെ അല്ലെങ്കിൽ പഠിക്കുന്നതിലൂടെ നമുക്കൊരു സ്വതക്കയാണ് കിട്ടുന്നത്, അത് പാഴാക്കാതിരിക്കുക. ഇൻഷാല്ലാ വീണ്ടും ഇതുപോലുള്ള പുതിയ ഒരു അറിവുമായിട്ട് കാണാം ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.